അസ്സലാമു അലൈക്കും. എല്ലാവിധ അനുഗ്രഹങ്ങളും നിറഞ്ഞ ദിവസങ്ങളായിരിക്കട്ടെ അങ്ങനെ പ്രാർത്ഥിക്കാം കേട്ടോ. എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും എല്ലാം മാറ്റി വെക്കുക, ഒക്കെ റെഡിയാവും, ഒന്നും ടെൻഷൻ ആവണ്ട. എങ്ങനെ ആയാലും നമ്മളുടേതായ കാര്യങ്ങൾ നമ്മളെടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കും, നമ്മളെ വിഷമങ്ങളൊക്കെ മാറും. പിന്നെ നമ്മൾ എപ്പോഴും വിഷമത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ നമുക്ക് വിഷമങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ നല്ലതിനെക്കുറിച്ച് ചിന്തിക്കുക, നാളെയുടെ നന്മയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. വരാനിരിക്കുന്ന നല്ല നിമിഷങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന് നിങ്ങളും ഞാനും സന്തോഷമായിരിക്കുക. ഓക്കെ. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു അൾട്രേഷൻ വർക്കാണ്. പിന്നെ ഇതൊരു വലിയ ചുരിദാറാണ്. X L double X L double X L സൈസാണ്. ഇത് എല്ലിലേക്ക് മാറ്റണം, അതാണ് നമുക്ക് ഇന്നുള്ള ഡ്യൂട്ടി. അപ്പോൾ നമ്മളെങ്ങനെ എങ്ങനെ ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ആദ്യം നമ്മൾ രണ്ട് കൈ അഴിച്ച് മാറ്റി, രണ്ട് കൈയും അഴിച്ച് മാറ്റി. പിന്നെ നമ്മൾ സ്ലിറ്റ് തുന്നഴിച്ചിട്ട് അയൺ ചെയ്തെടുത്ത് കണ്ടോ, സ്ലിറ്റ് മൊത്തം അഴിച്ചു, എന്നിട്ട് അയൺ ചെയ്തെടുത്ത്. ഇനി നമ്മളിത് അവരെ കറക്റ്റ് അളവിലേക്ക് കട്ട് ചെയ്യുക ചെയ്യണ്ടേ കേട്ടോ. അപ്പം നമ്മളതെങ്ങനെ മാർക്ക് ചെയ്യുക കട്ട് ചെയ്യുക എന്നൊക്കെ നോക്കാം കേട്ടോ. പിന്നെ ഇത് മറുവശം, ഇതിൻ്റെ ഉൾവശമാണ് ഇനി നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കണത് കേട്ടോ. ഉൾഭാഗത്തു നിന്നാണ് കട്ടിങ് വേണ്ടത്, നല്ല വശത്ത് വെച്ച് ഒരിക്കലും കട്ട് ചെയ്യരുത്. എന്നിട്ട് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുക, ഷോൾഡറും ഷോൾഡറും. ഇവർ നമ്മുടെ അടുത്ത് നെക്ക് ബാക്കോട്ട് ഇറക്കാനൊന്നും പറഞ്ഞില്ല. നിലവിൽ ഈ നെക്കിൽ തന്നെ നിലവിലുള്ള പിന്നെ ഇത് ഷോൾഡർ കുറച്ച് ഈ ഒരു എൽ പിന്നെ സൈസിലേക്ക് മാറ്റി തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എൽ സൈസിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഷോൾഡർ പിടിക്കുക, അതേപോലെ ഇത് കറക്റ്റ് ചെയ്യുക. ഓക്കെ, ഇതും കറക്റ്റ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് പിടിച്ചു, രണ്ടായി മടക്കി. ഓക്കെ, ഈ ഉള്ളിലെ തുണിയും കണ്ടോ, ഇതൊക്കെ കിടക്കണ കണ്ടില്ലേ, ഇതൊക്കെ ഉള്ളിൽ പെട്ടുപോയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല പിന്നെ. അപ്പം അതൊക്കെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. നാല് പീസ് ഒന്നിച്ചുണ്ടെന്നും ഒക്കെ ഉറപ്പ് വരുത്തിയിട്ട് മടക്കണ സമയത്ത് ഈ ക്ലോത്തും ഉൾവശത്തെ ക്ലോത്തും കണ്ടോ, ഇത് രണ്ടും ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇനി നമ്മൾ ഇതെങ്ങനെ മാർക്ക് ചെയ്യാൻ നോക്കുക. ആദ്യം അവരെ അളവെടുക്കട്ടെ കേട്ടോ. അവർ പറഞ്ഞിട്ടുള്ളത് ലെങ്ത്ത് മാക്സിമം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെങ്ത്ത് മാക്സിമം എടുത്തു കേട്ടോ. പിന്നെ ഷോൾഡർ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് എടുക്കുക കേട്ടോ. ഇവിടെ ദാ ഈ ഭാഗം നെക്കിൻ്റെ ബാക്ക് ഭാഗത്തുനിന്ന് എടുക്കുക. എന്നിട്ട് ഏഴാണ് അവരെ ഷോൾഡർ. അപ്പോൾ ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. ഓക്കെ. പിന്നെ അവരെ ആം ഹോള് ആറാണ് കേട്ടോ. ആം ഹോള് ആറ് മാർക്ക് ചെയ്തു. പിന്നെ ചെസ്റ്റ് ഒമ്പതരയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒമ്പതര കഷ്ടിച്ചേ കിട്ടുള്ളൂ. അപ്പോൾ എവിടെയാണോ ഒമ്പതര കിട്ടണ് അവിടെ മാർക്ക് ചെയ്യുക. ഒമ്പതര കിട്ടണ ഭാഗത്ത് മാർക്ക് ചെയ്യുക. തുമ്പ് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഓക്കെ. അപ്പോൾ സ്റ്റിച്ച് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ തുമ്പ് വന്നില്ലേ. അപ്പോൾ ഇവിടെ കിട്ടിയില്ല വിചാരിച്ചാണ്ട് ടെൻഷൻ ആവണ്ട. ഇങ്ങോട്ട് ഇറക്കി മാർക്ക് ചെയ്യുക. എവിടെയാണോ ഒമ്പതര കിട്ടണത് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇവിടെയാണ്. അപ്പോൾ അവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ തുമ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ തുമ്പ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ. പിന്നെ ഈ ആറ് ഈ പിന്നെ സോറി ഏഴ് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ മേലോട്ട് വരച്ചു. എന്നിട്ടിത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കേട്ടോ. പിന്നെ ഷേപ്പിൻ്റെ ലെങ്ത്താണ് നമ്മൾ നോക്കണത്. ഷേപ്പ് ലെങ്ത്ത് പതിമൂന്നര. പിന്നെ ഷേപ്പ് റൗണ്ട് എട്ടാണ് കേട്ടോ. എട്ട് ഇഞ്ച് റൗണ്ടാണ് ഷേപ്പിൻ്റെ റൗണ്ട് ഉള്ളത്. അപ്പോൾ എട്ട്, അതിലേക്ക് ഒന്നര ഇഞ്ച് തുമ്പ് കൂട്ടി ഇതിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യണത് കേട്ടോ. പിന്നെ അവരെ ഓപ്പണിൻ്റെ ലെങ്ത്ത് പത്തൊമ്പതാണ്. ഓപ്പൺ ലെങ്ത്ത് പത്തൊമ്പത് ഇവിടെ മാർക്ക് ചെയ്തു. ഓപ്പണിൻ്റെ റൗണ്ട് പത്താണ് കേട്ടോ. പത്ത് ഇവിടെ മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ നമ്മൾ മുക്കാൽ ഇഞ്ച് തുമ്പാണ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ അടിവശത്തെ ലൂസ് പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന്, പതിനൊന്ന് മാർക്ക് ചെയ്തു. പത്തിലേക്ക് ഒന്ന് കൂട്ടുക കേട്ടോ. ഒന്ന് കൂട്ടുക പറഞ്ഞാൽ നമ്മളെ ചെസ്റ്റിൻ്റെ അളവാണോ ഹിപ്പിൻ്റെ അളവാണോ കൂടുതലുള്ളത് ആ അളവിനെ താഴോട്ട് ഇട്ടിട്ട് ഇട്ടിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടാം, ഒന്നര കൂട്ടാം, ഇത് രണ്ടും കൂട്ടാം. ചിലർക്ക് താഴ്ഭാഗത്ത് നല്ല വീതി വേണമെന്ന് പറയും. അങ്ങനെ പറയുകയാണെങ്കിൽ ഒന്നര കൂട്ടി കൊടുക്കാം. അല്ല ഒരു നോർമൽ മതി എന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ ചിലർ ഈ ഹിപ്പ് റൗണ്ടിൻ്റെ അതേ അളവ് താഴെ ഇടും. അത് പിന്നെ തീരെ വീതി വേണ്ടാന്ന് ഉദ്ദേശിക്കണവർക്ക് അങ്ങനെ ചെയ്താൽ മതി. നോർമലായിട്ട് നമുക്കൊരു പിന്നെ വീതിയിലാണ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒന്ന് ആഡ് ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു.
എന്നിട്ട് സ്കെയിൽ ഇവിടെ വെച്ചു കട്ട് ചെയ്യാം കേട്ടോ. ചിലർ ബാക്ക് നെക്ക് ഡീപ്പായി ഇറക്കാൻ പറയണവരുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഷോൾഡർ വീണ്ടും കുറക്കേണ്ടി വരും. അപ്പോൾ ഇത് നമ്മളടുത്ത് ബാക്ക് നെക്ക് ഇറക്കാനൊന്നും പറഞ്ഞില്ല, അപ്പോൾ നമ്മൾ അത് ചെയ്യില്ല. അപ്പോൾ ചെയ്യാൻ പറയണവർക്ക് നമുക്ക് വീണ്ടും ഷോൾഡർ അര ഇഞ്ചും കൂടെ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യട്ടോ. കാരണം ബാക്ക് നെക്ക് ഇറങ്ങും തോറും ഷോൾഡർ വൈഡായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ നെക്ക് വൈഡാവുമ്പോൾ ഷോൾഡർ ഇങ്ങോട്ട് പുറകോട്ട് തള്ളും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഷോൾഡർ കുറക്കണത്. ഇനി നമ്മൾ ഇവിടൊക്കെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ ഇവിടെയും കട്ടിങ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്യണ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഷേപ്പ് റൗണ്ട് ഇവിടെ, ഹിപ്പ് റൗണ്ട് ഇവിടെ എന്നൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും അളന്നിങ്ങനെ നോക്കണം. ഇതത് വേണ്ട, ഇത് നമ്മളിതിൻ്റെ സെൻറ്ററിനെ മാർക്ക് ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. ആ ഈസിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ കൈയാണ് കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് പതിനാറര മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈ പതിനാറര എടുക്കുകയാണ്. അപ്പോൾ രണ്ട് കൈ നമ്മൾ ഒന്നിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പതിനാറര പ്ലസ് അര പതിനേഴ്, അര ഇഞ്ച് കൂടുതലെടുത്താൽ മതി. കാരണം എന്താ, ഇവിടെ വർക്കാണ്, ഇവിടെ അടിയിൽ മടക്കി അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ തുമ്പ് മാത്രം നമുക്ക് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ പതിനേഴ് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തു. ആ പതിനേഴ് ഇഞ്ച് ഇങ്ങോട്ട് വരച്ചു. ഇവിടെ നമ്മൾ പതിനേഴ് ഇഞ്ചിലാണ് നിൽക്കുന്നത്. ഇവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. മൂന്നര ഇഞ്ച് ഷേപ്പ് ചെയ്യാണ്. ഓക്കെ, ഷേപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് കണ്ടോ, നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തു.
ഇപ്പോൾ ഇവരെ ചെസ്റ്റ് അളവിനെ നമ്മൾ നാല് ഭാഗമാക്കിയപ്പോൾ നമുക്ക് ഇവരെ അളവ് കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് അളവ് കൈക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളിങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് ഇവിടുത്തെ തുണി കുറവായി വരും. പൊതുവേ അങ്ങനെയാണ്. ഇവിടെ ഇപ്പോൾ ഇവർ താഴ്ഭാഗത്തൊക്കെ നല്ല ലൂസ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ കട്ടിങ് ഇങ്ങനെ വന്ന്, കുറച്ച് കുറഞ്ഞിട്ടാണെങ്കിൽ കട്ടിങ് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ തുണി ഇല്ലാതെ വരും. നമ്മളെ ചെസ്റ്റിൻ്റെ അളവിനെ നാലോട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ലൂസ് നമുക്ക് ഇവിടെ കിട്ടിയില്ല എന്ന് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പീസ് എടുത്തിട്ട് ഇപ്പോൾ കിട്ടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഈ പീസ് എടുക്കുക. അപ്പോൾ ഇതിന് വേണ്ട, പക്ഷേ പീസ് എടുത്തിട്ട് ഇതിനെ കറക്റ്റ് ചെയ്യുക. ഇത് കറക്റ്റ് ചെയ്തിട്ട് ഈ പീസ് ഇതാ ഇവിടെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ? യോജിപ്പിച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ സെറ്റാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വിടുത്ത് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ തികയാത്ത ഒരു കൈ കൊണ്ടുപോയിക്കാണ്ട് ഇതുമ്മേലെ ഒരിക്കലും ഫിറ്റ് ചെയ്യരുത്. കൈ ടൈറ്റായി പോകും, കയറി പോവില്ല, ഇവിടെ ഇങ്ങനെ പിടിച്ചു പോകും ഇവിടെ. കാരണം ഇവിടെ ഈ ലൂസ് കിട്ടില്ല. നമുക്ക് ആം ഹോളിൻ്റെ ലൂസ് ഇവിടെ കിട്ടാനുള്ളത് ഈ തുണിയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം വരും. അപ്പം അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ പീസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പീസിൻ്റെ ആവശ്യമില്ല. അത് അവരെ ചെസ്റ്റ് അളവിൻ്റെ നാല് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന അളവ് ഇതുണ്ട്. പക്ഷേ ഇല്ലാത്തൊരു സാഹചര്യം നിങ്ങൾ ഇതേപോലെ ചെയ്തിട്ട് പിന്നെ കൈ ടൈറ്റായിട്ട് അതെന്ത് പറ്റിയെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതിൻ്റെ ഓപ്ഷൻ ഇതാണ്. കൈ ഇങ്ങനെ താഴ്ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണമെങ്കിൽ ഒരു പ്രശ്നമില്ല. മുകൾ ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ ഇവിടെ പീസ് കൊടുക്കേണ്ടി വരും. ചില അപൂർവം തുണിക്ക് മാത്രമേ പീസ് കൊടുക്കേണ്ടാത്ത സാഹചര്യം വരുള്ളൂ. അങ്ങനെ പീസ് കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ മുകൾ ഭാഗത്തു നിന്ന് കട്ട് ചെയ്തെടുത്ത പീസിനെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യുക. ഇങ്ങനെ നീളത്തിൽ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് കണ്ടോ, ഇത് സ്ട്രൈറ്റ് ആയിട്ട് മറ്റേ ക്രോസ് ആയിട്ടല്ല ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഈ പീസിനെ ഇവിടെ യോജിപ്പിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുക ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള ഇതെന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. അളവിലെങ്ങനെ മാർക്ക് ചെയ്യണം നോക്കുക. ഇതിന് നമ്മളിങ്ങനെ നിവർത്തിയിട്ടു. ഓക്കെ, ഇതിനെ നിവർത്തിയിട്ടിട്ട് ഇതിനെ മൊത്തമുള്ള അളവ് നോക്കുകയാണ്. ഇരുപത്തൊന്ന് ഇഞ്ച്. അപ്പോൾ ഇവിടെ പത്തര ഇഞ്ച് അളവാണ്. ഒമ്പതര ഇഞ്ച് വരുന്നത് ഇവിടെയാണ്. ഓക്കെ, ഒമ്പതര. പിന്നെ ഷേപ്പ് റൗണ്ട് പത്തൊമ്പതാണുള്ളത്, അതിൻ്റെ പകുതി ഒമ്പതര. ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടും എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ സ്ലിറ്റിൻ്റെ ഇവിടൊക്കെ ഈ കട്ടിങ് ഇട്ടതുകൊണ്ടാട്ടോ ഇരുപത്തൊന്ന് പത്തര. ഈ കട്ടിങ് ഇരുപത്തി ഒന്നര, പത്തേ മുക്കാൽ. നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ല നിങ്ങളടുത്ത് ഷേപ്പിൻ്റെ അവിടെയും ഹിപ്പിൻ്റെ അവിടെയും കട്ടിങ് ഇടണമെന്ന് പറഞ്ഞിരുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് നമുക്ക് അളവൊന്നും തിരഞ്ഞ് നടക്കണ്ട, ഏത് ഭാഗത്താണ് ഹിപ്പ് വരുന്നത് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റി. ഓക്കെ, ഇവിടെ പത്ത്, പത്തിൽ നിന്ന് ഇതിലേക്ക് നമ്മൾ വരച്ചു. ഓക്കെ, ഇതും പത്തിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. പിന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് പിന്നെ സ്ലിറ്റ് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു ക്ലാസ് നമ്മൾ ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പം ഒരാളെ ഡ്രസ്സ് ഷേപ്പ്, അപ്പം നമ്മൾ തന്നെ ഷേപ്പ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ഷേപ്പ് ചെയ്യും, വീണ്ടും ഇട്ട് നോക്കും, കണ്ണാടിൻ്റെ മുന്നിൽ പോയി നോക്കും, എന്നിട്ട് വീണ്ടും കൂടെ ഒന്നുകൂടെ ഷേപ്പ് വേണമെന്ന് തോന്നും, വീണ്ടും അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളവരുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഷേപ്പ് കറക്റ്റ് ഫിറ്റിങ്സിൽ ഷേപ്പിംഗ് ചെയ്യാൻ കഴിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എന്താ വെച്ചാൽ നമ്മൾ ബോഡി മെഷർമെൻറ്റിലാണ് ക്ലാസ് എടുക്കുന്നത്. ആറ് മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആണ്. അഡ്മിഷൻ ഫീസായിട്ട് അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അതിൽ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. അത് നമ്മൾ ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചാണ് ക്ലാസ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഏത് സമയത്തും കാണാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് വീഡിയോ കോളിലായാലും ഓഡിയോ കോളിലായാലും എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇത് ഇപ്പം ഇപ്പം നമ്മൾ ഒരു വ്യക്തിൻ്റെ അളവെടുത്തിട്ടാണ് ഇതിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അവരിട്ട് നോക്കിയാൽ പക്കായിരിക്കും, കറക്റ്റായിരിക്കും. അതിൽ ഷേപ്പ് ചെയ്യാനോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ബോഡീന്ന് അളവെടുക്കാൻ പഠിച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ടൈം ഒരുപാട് വേസ്റ്റ് ആവാതെ പോകും. നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ നമ്മളെ മുന്നിലിപ്പോൾ പിന്നെ ഒരാൾ ചുരിദാർ ഇട്ട് വന്നതാണെങ്കിൽ അവരുടെ അടുത്ത് ചുരിദാർ തരി നിനക്ക് അളവെടുക്കണമെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അവരെ ബോഡിയിൽ അളവെടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ആർക്കെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് അളവെടുക്കാൻ അറിയില്ല, എനിക്ക് കോൺഫിഡൻ്റ് ഇല്ല, പിന്നെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും നിരാശപ്പെടുത്തും, ഇത്രയായിട്ട് തയ്യൽ പഠിക്കാൻ പോയിട്ട് എന്താ പഠി ഇപ്പോഴും പഠിച്ചു കഴിഞ്ഞില്ല, ഒരുപാട് ആൾക്കാർ പരിഹസിക്കും. എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയും പത്ത് വർഷമായിട്ട് തയ്യൽ പഠിച്ചോണ്ടിരിക്കുകയാണ്, ഇപ്പോഴും സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാനോ പുറത്തേക്ക് ചെയ്യാനുള്ള കോൺഫിഡൻ്റ് ഇല്ല, എല്ലാവരും പരിഹസിക്കും, ഇപ്പോഴും പഠിച്ചു കഴിഞ്ഞില്ലേ, വെറുതെ പൈസ പോയി അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട്. അപ്പം അതൊന്നും നോക്കണ്ട, നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരുപാട് മുൾച്ചെടിയിലൂടെ ചവിട്ടി പോകേണ്ടി തന്നെ വരും. അല്ലാതെ നമുക്ക് സുഖമായൊരു വഴിയിലൂടെ ഒരിക്കലും നമ്മൾ ലക്ഷ്യത്തിലെത്തൂല. ലക്ഷ്യത്തിലെത്തണം എന്നുണ്ടെങ്കിൽ പ്രയത്നിക്കണം, പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. ഓക്കെ, നന്നായി പ്രവർത്തിക്കണം, നന്നായി പ്രയത്നിക്കണം. എത്രത്തോളം നമ്മൾ പ്രയത്നിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും മികച്ച രീതിയിൽ നമ്മളെ ക്ലാസ്സിന് നിങ്ങളെ നമ്മൾ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനും പുറത്തേക്ക് ചെയ്യാനും കോൺഫിഡൻ്റായി ചെയ്യാനും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിയുള്ള ആരും ക്ലാസ്സിന് വരണ്ട. കാരണം തയ്യലെന്ന് പറഞ്ഞാൽ നമുക്ക് മടി ഇല്ലാതെ ചെയ്യേണ്ട ഒരു കേസാണ്. നമുക്ക് മടിയുണ്ടോ നമ്മൾ ആ മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ആ ക്യാഷ് എനിക്ക് അഞ്ഞൂറ് രൂപ അടച്ചിട്ട് ഞാൻ ഓൺലൈൻ ക്ലാസ്സിനൊന്നും പഠിച്ചില്ല, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടാവരുത്. അത് ഓൺലൈൻ ക്ലാസ്സിൻ്റെ കുഴപ്പം കൊണ്ടാവില്ല, നിങ്ങളെ മടി കൊണ്ടായിരിക്കും. അപ്പോൾ ചെയ്യണമെന്ന് താല്പര്യമുള്ളവരെയാണ് ഞാൻ ക്ഷണിക്കുന്നത്. A to Z എന്ന നമ്മളെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യണത് തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ പെർഫെക്റ്റായ രീതിയിൽ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും പഠിപ്പിക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മൾ നിങ്ങളെ നമ്മളെ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.